കുറിച്ച് ഇന്നലെ ഞാൻ എന്റെ പ്രതികരണം നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട് അതിനപ്പുറം ഒന്നും പറയാനില്ല അതെല്ലാം ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ പറഞ്ഞിട്ടുണ്ടോ അതിന് ശ്രമം ആർക്കും നടത്താല്ലോ കാരണം ആ ശ്രമം നടത്തുമ്പോൾ അതല്ല ഞാനിപ്പോ നേരത്തെ പറഞ്ഞത് സ്വന്തം കർമ്മങ്ങൾ കൂടി ആലോചിച്ചിട്ട് ഇത്തരം ശ്രമങ്ങൾ നടത്തുമ്പോൾ എന്താണ് ഫലമുണ്ടാകാതെന്ന് കാത്തിരുന്ന് കാണുക ജനങ്ങൾ വിഡ്ഢികളല്ല കാരണം അവർ ചെയ്ത കാര്യങ്ങളെല്ലാം പബ്ലിക് ഡൊമൈനിലുണ്ട് ഞങ്ങളാരും സമുദായ സംഘടനകളെ വെല്ലുവിളിക്കാറില്ല ഞങ്ങളാരും ആരെയും അപകീർത്തിപ്പെടുത്താറില്ല ഇതെല്ലാം ചെയ്തത് സി പി എമ്മും ഗവൺമെന്റുമാണ് അപ്പൊ അവരിപ്രാവശ്യം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അതിന് തൊട്ട് മുമ്പേ കൂടി നടത്തുന്ന ഇത്തരം പരിശ്രമങ്ങൾ മനസ്സിലാക്കാനുള്ള ശേഷിയുള്ളവരാണ് കേരള ജനത എന്നുള്ളത് ഉറപ്പാണ് എന്നാണ് ഞാൻ പറയുന്നത് എത്ര ചോദിച്ചിട്ട് ജാതിന് അപ്പുറത്ത് ആരാധ്യത പറയേണ്ടത് പറഞ്ഞു ഇന്നലെ പറയണ്ട ഞാൻ പറഞ്ഞു ആ ഒരു വിഷയത്തിൽ ഞാൻ എന്റെ പ്രതികരണം പറഞ്ഞിട്ടുണ്ട് പാർട്ടി നേതാക്കന്മാരും പറഞ്ഞു ഞാന് എനിക്കൊരു സംശയമുള്ളത് ഞാൻ ഇപ്പോൾ പറയാൻ പറഞ്ഞു എസ് ഐ ആർ ഇന്ത്യ തലത്തിലെല്ലാം കോൺഗ്രസും സി പി എമ്മും ഇന്ത്യാ കക്ഷികളെല്ലാം എതിർക്കുന്ന ഒന്നാണ് എസ് ഐ ആറ് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പേ ധൃത പിടിച്ച് നടപ്പിലാക്കുക അതിന് പ്രതികരിക്കാത്ത ഒരേ ഒരാളെ ഉള്ളൂ കേരളത്തിലെ എല്ലാ ഇന്ത്യയിലത്തെ എല്ലാ ഇന്ത്യ മുന്നണി മുഖ്യമന്ത്രിമാരും പ്രതികരിച്ചിട്ടുണ്ട് എസ് ഐ ആറിന് പ്രതികരിക്കാത്ത ഒറ്റ മുഖ്യമന്ത്രിയുള്ളൂ നമ്മുടെ കേരള മുഖ്യമന്ത്രി അവരുടെ പാർട്ടി പ്രതികരിച്ചുകൊണ്ട് പക്ഷേ മുറ്റ മുഖ്യമന്ത്രിമാർ സ്റ്റാലിനായാലും ഹേമന്ത് സോറിനായാലും മമതാ ബാനർജി ആയാലും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരായാലും അവരെല്ലാം ഇതിന്റെ സമരത്തിൽ മുന്നോട്ട് വന്നവരാണ് എസ് ഐ ആറിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ അതിലൊന്നും ഒരക്ഷരമുണ്ടാത്ത മുഖ്യമന്ത്രി കേരളത്തിലെ എസ് ഐ ആറിന്റെ കാര്യത്തിന് മാത്രം അഭിപ്രായം പലതിന്റെ വൈരുദ്ധ്യമാണ് എനിക്ക് മനസ്സിലാക്കുന്നത് അത് ക്ലിയർ കാര്യം കാര്യം എന്തായി ഈ ഇങ്ങനെ പ്രസിഡന്റിനെ ആയിട്ടേട്ട് നിങ്ങൾ കേരളത്തിലെ പുനഃസംഘടന കെ പി സി സി പ്രസിഡന്റ് മുതൽ മുകളിലോട്ട് പുനഃസംഘടന എഐ സി സിയുടെ ചുമതലയാണ് മറ്റു പുനഃസംഘടനകൾ നടത്തുന്നത് കേരളത്തിലെ നേതൃത്വം ഒന്നിച്ചിരുന്ന് അവരുടെ നിർദ്ദേശങ്ങൾ തന്നാൽ ആ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുകയാണ് ഞങ്ങൾ ചെയ്യാറുള്ളത് ഇപ്പൊ കേരളത്തിലൊരു കമ്മിറ്റിയുണ്ട് ഡി സി സി പ്രസിഡന്റുമാരുണ്ട് അവരെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കൂടുതൽ പേരെ പുനഃസംഘടിപ്പിക്കുന്നതിന് പാർട്ടിക്ക് താൽപര്യമുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് നടപ്പിലാക്കപ്പെടും അതിനൊരു സമയപരിധിയൊന്നുമില്ല അല്ല അതൊരു കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനമായിട്ടാണ് സുരേഷ് ഗോപിയുടെ അല്ല ഒരു കേന്ദ്രമന്ത്രി നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിലിരിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനമായിട്ടാണ് ആലപ്പുഴയിൽ എയിംസ് വേണം അപ്പോൾ അത് സ്വാഗതമായ കാര്യമാണെന്ന് ആലപ്പുഴയുടെ ജനപ്രതിനിധിയുടെ എം പി എന്നാൽ നമ്മൾ പറഞ്ഞു കാരണം കഴിഞ്ഞ ഒരുപാട് നാളായിട്ട് കേരളത്തിന് ഒരു എയിംസിനു വേണ്ടി കേരളം കരഞ്ഞു കാത്തിരിക്കുകയാണ് ഇതുപോലെ വിവേചനം മറ്റൊരു സംസ്ഥാനത്തിനും കേന്ദ്രം നൽകിയിട്ടില്ല പതിനൊന്ന് വർഷക്കാലം അവർ എത്ര എയിംസ് കൊടുത്തു അവിടെയൊന്നും കേരളത്തിന് അവസരമുണ്ടായിരുന്നില്ല ഞങ്ങൾ പാർലമെന്റിൽ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഇന്നത്തെ ആരോഗ്യമന്ത്രിയും അന്നത്തെ ആരോഗ്യമന്ത്രിയുമായ നട്ടം മറുപടി പറഞ്ഞിട്ടുണ്ട് എയിംസ് കേരളത്തിന് അനുവദിച്ചിരിക്കും പക്ഷെ ഇന്നുവരെ അനുവദിച്ചില്ല മൃത്ഥത്തിൽ അത് വാഗ്ദാനലംഘനമാണ് അപ്പൊ അങ്ങനെ ഇരിക്കാണ് കേന്ദ്രമന്ത്രി പറയുന്നത് ആലപ്പുഴയിൽ അനുവദിക്കേണ്ടതാണ് അതിനുവേണ്ടി ഞാൻ മുന്നിട്ടിറങ്ങാൻ പോവാണ്ട് സ്വാഗതാർഹമായ കാര്യമാണ് അപ്പൊ കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനം നടത്തേണ്ടത് അദ്ദേഹം മുന്നോട്ട് വന്നാൽ അതിന് പിന്തുണയും ഞങ്ങളെല്ലാം കൊടുക്കും അവിടെ പബ്ലിക് ആയിട്ടുള്ള സ്ഥലമുണ്ട് അത് കാരണം നമുക്ക് കേരളത്തിൽ എവിടെ ആയാലും എയിംസ് വേണം ആലപ്പുഴയിലാണ് എയിംസ് ഉള്ളത് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ് ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവരെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സ്ഥലമാണത് ഒരു പൊതു സ്ഥലമുണ്ട് സ്വകാര്യ മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട ആശുപത്രി ആശുപത്രിയില്ലാത്തൊരു ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ആ ഒറ്റ ജില്ലയാണ് അപ്പോൾ മെഡിക്കൽ സൗകര്യങ്ങൾ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ജില്ലയാണ് നല്ല കാര്യം നമ്മളെല്ലാ സഹകരണം കൊടുക്കും പബ്ലിക്കായ സ്ഥലമുണ്ട് അവിടെ ഗവൺമെന്റ് വിചാരിച്ചാൽ തന്നെ സ്ഥലം കൊടുക്കാൻ പറ്റും അക്കാര്യത്തിൽ സുരേഷ് ഗോപിയുടെ നിലപാട് അദ്ദേഹം കൂടുതൽ ശക്തമായിട്ടും ഉന്നയിക്കണമെന്നാണ് ഞാൻ പറയാനുള്ളത് എല്ലാവരും